പാകിസ്ഥാനിലെ ഉപഭോക്താക്കൾക്ക് ഉടൻ തന്നെ starlink സേവനങ്ങൾ ലഭ്യമാകും. ഇതിനായി ഇലോൺ മസ്കിന്റെ കമ്പനിക്ക് പാകിസ്ഥാൻ സർക്കാർ താൽക്കാലിക NOC നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ നിർദ്ദേശപ്രകാരം സ്റ്റാർലിങ്കിന് താൽക്കാലിക രജിസ്ട്രേഷൻ നൽകിയതായി പാകിസ്ഥാൻ IT മന്ത്രി ഷാജ ഫാത്തിമ പറഞ്ഞു. ഇതോടെ പാകിസ്ഥാനിൽ starlink സേവനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാ സുരക്ഷാ നിയന്ത്രണ ഏജൻസികളുടെയും സമ്മതത്തിന് ശേഷം സ്റ്റാർലിങ്കിന് പാകിസ്ഥാനിൽ താൽക്കാലിക NOC നൽകിയിട്ടുണ്ടെന്ന് ഷാജ ഫാത്തിമ പറഞ്ഞു. രാജ്യത്തെ ഇന്റർനെറ്റ് സേവനങ്ങളും IT അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു വലിയ ചുവടുവയ്പ്പാണിതെന്ന് മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ വർഷം പാകിസ്ഥാനിൽ സേവനം ആരംഭിക്കുന്നതിന് starlink അപേക്ഷിച്ചിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം പാകിസ്ഥാനിൽ സ്റ്റാർലിങ്കിന്റെ പദ്ധതിയുടെ സാധ്യമായ വില വിവരം വെളിപ്പെടുത്തിയിരുന്നു. ഇതനുസരിച്ച് ഗാർഹിക ഉപയോഗത്തിനുള്ള starlink പ്ലാനിന്റെ വില പ്രതിമാസം 6800 മുതൽ 28,000 വരെ പാകിസ്ഥാൻ രൂപയാകാൻ സാധ്യതയുണ്ട്. ഇതിൽ ഉപയോക്താക്കൾക്ക് 50 മുതൽ 250 Mbps വരെ വേഗത ലഭിക്കും. ഇതിനു പുറമെ starlink സേവനം ലഭിക്കുന്നതിന് ആവശ്യമായ ഹാർഡ്വെയറിന്റെ വില 97,000 പാകിസ്ഥാൻ രൂപയാകാം. ഇന്ത്യൻ കറൻസിയിൽ ഇത് ഏകദേശം 30,000 രൂപ വരെ വരും. അതേസമയം വാണിജ്യ ഉപയോഗത്തിന് starlink സേവനം കൂടുതൽ ചെലവേറിയതായിരിക്കും. 100 മുതൽ 500 Mbps വേഗതയ്ക്ക് വാണിജ്യ ഉപയോക്താക്കൾ പ്രതിമാസം 80,000 മുതൽ 95,000 പാകിസ്ഥാൻ രൂപ വരെ നൽകേണ്ടിവരും. വാണിജ്യ ഉപയോക്താക്കൾക്ക് ഇൻസ്റ്റലേഷനും ചെലവ് കൂടും. ഇതിനായി ഏകദേശം 2.2 ലക്ഷം പാകിസ്ഥാൻ രൂപ നൽകേണ്ടി വന്നേക്കാം. എന്നിരുന്നാലും കമ്പനി ഇതുവരെ വില വിവരം സ്ഥിരീകരിച്ചിട്ടില്ല. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.